പാലക്കാട് തൃത്താലയിൽ പള്ളി ഉറൂസിന്റെ ഭാഗമായുള്ള ദേശോത്സവ ഘോഷയാത്രയിൽ ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ച ഒരു സംഭവമുണ്ടായിരുന്നു. ഈ സംഭവത്തെ ഇപ്പോൾ നിസ്സാരവൽക്കരിച്ചുകൊണ്ടെത്തുകയാണ് കോൺഗ്രസ് നേതാവ് VT Balram. Hamas ഭീകരന്മാരായ യഹിയ സിൻവറിന്റെയും ഇസ്മായിൽ ഹനിയുടെയും ചിത്രങ്ങൾ തറവാടികളെന്നും തെക്കേ ഭാഗം എന്നൊരു തലക്കെട്ടോടുകൂടിയാണ് ഒരു കൂട്ടം യുവാക്കൾ ആനപ്പുറത്തിരുന്ന് ബാനറുകൾ ഉയർത്തി കാണിച്ചത്. ഈ സംഭവത്തിൽ തൃത്താലയിൽ നടന്നത് പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷം അല്ല എന്നും ദേശോത്സവമാണെന്നുമൊക്കെ ന്യായീകരിച്ചുകൊണ്ടാണ് MLA ഇപ്പോൾ എത്തുന്നത്. അതായത് ഫേസ്ബുക്കിലാണ് ബൽറാം ഇത്തരത്തിലൊരു വൻ ന്യായീകരണക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഹമാസ് ഭീകരന്മാരെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നു എന്ന വസ്തുത വിഴുങ്ങിക്കൊണ്ട് സംഭവം മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചു വിടാൻ തന്നെയാണ് ബൽറാം ശ്രമം നടത്തുന്നത്. ഭീകരർക്ക് താരപരിവേഷം നൽകിയ വാർത്ത നൽകിയതിന് ജനം ടിവിയും ബൽറാം കുറ്റപ്പെടുത്തുകയാണ്. ഇതിന് പിന്നാലെ ബൽറാമിന്റെ പൊള്ളത്തരമൊക്കെ തുറന്നു കാട്ടിക്കൊണ്ട് BJP Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവനും രംഗത്തെത്തുകയാണ്. അതായത് ഈ ചർച്ച വഴിതിരിച്ചു വിടാനാണ് VT Balram ശ്രമിക്കുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ബൽറാം പങ്കെടുത്ത പരിപാടിയിൽ ആനപ്പുറത്ത് ഹമാസ് തീവ്രവാദികളെ എഴുന്നള്ളിച്ചതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മറ്റൊരു കാര്യം പറയുന്നത് അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറയുന്നതിന് തുല്യമാണ് എന്നായിരുന്നു പ്രശാന്ത് ശിവൻ രൂക്ഷമായി വിമർശിക്കുന്നത്. അതായത് തൃത്താലയിൽ ഹമാസ് ഭീകരന്മാരുടെ ചിത്രം ആനപ്പുറത്ത് എഴുന്നള്ളിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്ത ജനം ടിവിയും സംഘപരിവാറിനെയും കുറ്റം പറഞ്ഞ് ചർച്ച വഴിതിരിച്ചു വിടാൻ നോക്കുകയാണ് തൃത്താലയിലെ മുൻ MLA VT Balram. ജനം ടിവിയോ സംഘപരിവാറോ അല്ല ആദ്യം ഉറൂസ് എന്നൊക്കെ പറഞ്ഞതെന്നും ആ പ്രദേശത്തെ ജനങ്ങളും നിങ്ങളുടെ സ്വന്തം ചാനലായ മീഡിയ വണ്ണും തൃത്താല ഉറൂസ്, തൃത്താല നേർച്ച എന്നെല്ലാം വിശേഷിപ്പിച്ചുള്ള പോസ്റ്റുകളാണ് ഇറക്കിയത്. അത് താൻ ഇവിടെ ചുവടെ കൊടുക്കുന്നുവെന്നും പിന്നെ നേർച്ചയോട് ബന്ധപ്പെട്ടാണ് തൃത്താലയിൽ പരിപാടികൾ നടക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തവുമാണ്. പള്ളി കമ്മിറ്റികളിൽ ആചാരപരമായ വിലക്കുള്ളതുകൊണ്ട് ദേശോത്സവമായി ജനകീയ കമ്മിറ്റി ഉണ്ടാക്കി പരിപാടികൾ സംഘടിപ്പിക്കുന്നു എന്നതാണ് വസ്തുതയെന്നിരിക്കെ തൃത്താല ഫെസ്റ്റ് പ്രത്യേക ഉത്സവമാണ് എന്ന് താങ്കൾ പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർക്ക് പോലും കാര്യം മനസ്സിലാവും. പിന്നെ താങ്കൾ ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിയിൽ ആനപ്പുറത്ത് ഹമാസ് തീവ്രവാദികളെ എഴുന്നള്ളിച്ചതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മറ്റൊരു കാര്യം പറയുന്നത് അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറയുന്നതിന് തുല്യമെന്നായിരുന്നു പ്രശാന്ത് ശിവൻ വ്യക്തമാക്കിയത്. അതേസമയം തൃത്താലപ്പള്ളി വാർഷിക ഉറൂസിന്റെ ഭാഗമായിട്ടായിരുന്നു ഞായറാഴ്ച വൈകുന്നേരം ഘോഷയാത്ര നടന്നതിൽ 3000-ലധികം പേർ പങ്കെടുത്തത്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാര്യമായ ചർച്ചയ്ക്ക് തിരികൊളുത്തിയതാകട്ടെ ഈ വിവാദ ബാനറുകളുടെ പ്രദർശനമായിരുന്നു. ഹമാസ് ഭീകരന്മാരായ സിൻവാറിന്റെയും ഹനിയയുടെയും പോസ്റ്ററുകൾ പിടിച്ച് കൊച്ചുകുട്ടികൾ നിൽക്കുന്നത് കണ്ടു. ഘോഷയാത്രയിലുടനീളം ജനക്കൂട്ടം അവരെ ആർപ്പ് വിളിച്ചു. സംഭവം പെട്ടെന്ന് ഒരു തർക്ക വിഷയമായി മാറി. അത്തരം പ്രദർശനങ്ങൾ അനുവദിച്ചതിന് ഫെസ്റ്റിവൽ സംഘാടകരെ പലരെയും ചോദ്യം ചെയ്തു. മന്ത്രി MB Rajesh, Congress നേതാവ് VT Balram തുടങ്ങിയ പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുത്തത് അഭ്യൂഹങ്ങളടക്കം ഉയർത്തുകയും ചെയ്തു. എന്നിരുന്നാൽ പോലും ബാനറുകൾ സംബന്ധിച്ച് ഉറൂസ് ഫെസ്റ്റിവലിന്റെ സംഘാടകരിൽ നിന്ന് ഇതുവരെ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. പലസ്തീൻ അനുകൂല റാലികളുമായി ബന്ധപ്പെട്ട് സമീപകാല സംഭവങ്ങളുടെ ഒരു പരമ്പരയെ തുടർന്നാണ് ഈ ഒരു സംഭവം പുറത്തുവരുന്നത്. 2024 കേരള സർവകലാശാലയുടെ വാർഷിക യുവജനോത്സവത്തിൽ ഇൻതിഫാദ എന്ന പേര് നൽകിയത് വലിയ വിവാദത്തിന് കാരണമായിരുന്നു. കാരണം ഈ പദം പലസ്തീൻ ഇസ്രായേൽ സംഘർഷവുമായി ഹമാസ് അത് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ പോസ്റ്ററുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവ ഉൾപ്പെടെ ഫെസ്റ്റിവലിന്റെ എല്ലാ പ്രൊമോഷണൽ മെറ്റീരിയലിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് തന്നെ നിർദ്ദേശിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇത് കേരള സർവകലാശാല യുവജന ഉത്സവം എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. 2023 ഒക്ടോബറിൽ ജമാഅത്തെ ഇസ്ലാമി യുവജന വിഭാഗമായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് മലപ്പുറത്ത് സംഘടിപ്പിച്ച ഒരു റാലിയെ ഹമാസിന്റെ മുൻ തലവൻ ഖാലിദ് മഷാൽ അഭിസംബോധന ചെയ്തിരുന്നു. ഹിന്ദുത്വത്തെയും വർണ്ണവിവേചന സൈനിസത്തെയും വേരോടെ പിഴുതെറിയുക എന്ന പേരിൽ സംഘടന ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരുന്നു. ഈ പരിപാടികളിൽ ഹമാസ് നേതാക്കൾ പങ്കെടുത്തതിനെ BJP ശക്തമായി തന്നെ അപലപിച്ചിരുന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran പങ്കാളിത്തത്തെ തീവ്രവാദമെന്ന് തന്നെ വിളിക്കുകയും ഈ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതായത് മതേതര കേരളത്തിൽ കാര്യങ്ങൾ ഇത്രയും വലിയൊരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. കേരളത്തിലെ പരിപാടികളിൽ ഹമാസ് തീവ്രവാദികൾ പങ്കെടുക്കുന്നു. വിസ നിഷേധിച്ചതുകൊണ്ട് മാത്രമായിരുന്നു അന്ന് മഷാലിന്റെ പ്രസംഗം പോലും വെർച്വൽ ആയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. News desk Karma News.